പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വെസ്റ്റീജ് കമ്പനിയുടെ അഗ്രി അക്വാജൽ എന്ന പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഓർഗാനിക് അഗ്രി റെവല്യൂഷൻ്റെ ഭാഗമായി വെസ്റ്റീജ് കമ്പനി ഇറക്കിയിട്ടുള്ള ഈ പ്രൊഡക്റ്റ് കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കാലാവസ്ഥാ പ്രശ്നം. കാലാവസ്ഥ വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറവുള്ള സ്ഥലങ്ങൾ അല്ലേ, ഈ സ്ഥലങ്ങളിൽ ഈ ഒരു പ്രൊഡക്റ്റ് പലപ്പോഴും പല കർഷകരും എൻ്റെ പാടത്ത് അല്ലെങ്കിൽ എൻ്റെ കൃഷിയിടത്ത് വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ എൻ്റെ കൃഷിപ്പാടത്ത് വെള്ളം വളരെ കുറവാണ്, വെള്ളത്തിന് ലഭ്യതയില്ല, അതുകൊണ്ട് എനിക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ളൊരു വണ്ടർഫുൾ സൊല്യൂഷനാണ് വെസ്റ്റീജ് കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വെസ്റ്റീജ് അഗ്രി അക്വാജൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് പൗഡർ രൂപത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റ് നമ്മുടെ കൃഷിയിടത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിലവിൽ ഈ പ്രൊഡക്റ്റ് വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങളിൽ വെള്ളത്തെ മണ്ണ് അബ്സോർബ് ചെയ്തുകൊണ്ട് ജെൽ രൂപത്തിലേക്ക് കൺവെർട്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ ജെൽ രൂപത്തിലേക്ക് വെള്ളത്തെ ജെൽ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചെടിക്ക് വെള്ളം കൊടുക്കുമെന്നുള്ളതാണ്. ഇത് വെള്ളം ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഈ ജെല്ല് ആവശ്യ സമയത്ത് ആവശ്യാനുസരണമുള്ള വെള്ളം അത് കൊടുത്തോളും എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഓവറായിട്ട് ഈർപ്പം തട്ടി നമ്മുടെ കൃഷി നശിച്ചു എന്നുള്ള കാരണത്തെ ഇല്ലാതാക്കാനും വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് വെള്ളത്തെ അത് ഏകദേശം ഒരു നിലവിലുള്ള ഒരു ഫൈവ് ഹൺഡ്രഡ് ടൈംസ് നമുക്ക് വെള്ളത്തെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണുമ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഏകദേശം ദാ ഒരു ടീസ്പൂൺ, വളരെ കുറച്ച് ടീസ്പൂൺ ഇതാ ഇവിടെ ഈ ഒരു പെട്ടിയുടെ മുകളിൽ ഇട്ടു. ഇനി നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ അമേസിംഗ് ആണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. ഏകദേശം ഒരു ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ബോട്ടിലാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.